ഇപ്പോഴത്തെ കാലത്ത് വലിയ വലിയ ആളുകളൊക്കെ ഇരുന്ന് വലിയ വായിൽ ഡയലോഗ് അടിക്കുന്ന കാഴ്ച കാണാം. ഇന്ത്യ ലോകശക്തിയല്ലേ, മോദി വിശ്വഗുരുവല്ലേ, എങ്കിൽ അമേരിക്ക Venezuela യെ കയറി ആക്രമിച്ചപ്പോൾ ഇന്ത്യ എന്താ ഒരക്ഷരം പോലും മിണ്ടാതിരുന്നത് എന്നതാണ് പ്രധാന ചോദ്യം. ഇത് പറയുന്നത് ആരൊക്കെയാണെന്ന് നോക്കിയാൽ സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവികളും പിന്നെ ഫുൾ ടൈം കമൻറ്റ് എക്സ്പേർട്സുമാണ്. ഇത് ഒരു വെനസ്വേലക്കാരൻ ചോദിച്ചാൽ നമുക്ക് ക്ഷമിക്കാം, ബംഗ്ലാദേശിയോ പാകിസ്ഥാനിയോ ജപ്പാൻകാരനോ ചോദിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഒരു ഇന്ത്യക്കാരൻ ഇത്രയും സീരിയസ് ആയി ഇന്ത്യ എന്താ പ്രതികരിക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് തിരിച്ചു ചോദിക്കണം, ഇന്ത്യ എന്തിനു പ്രതികരിക്കണം? ഇന്ത്യ ലോക പോലീസാണോ? ലോകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ ആദ്യം വണ്ടിയെടുത്ത് പോകേണ്ടത് ഇന്ത്യയാണോ? ഈ ലോകത്ത് എന്തൊക്കെ സംഭവങ്ങളാണ് നടക്കുന്നത്? എല്ലാത്തിനും ഇന്ത്യ കയറി ഇടപെടാൻ പോയാൽ നമുക്ക് സ്വന്തം കാര്യം നോക്കാൻ സമയമുണ്ടാവില്ല. ഫോർ എക്സാമ്പിൾ, യുക്രൈൻ റഷ്യ യുദ്ധം എടുത്തു നോക്കൂ. ഒരു പരമാധികാര രാജ്യത്തെ റഷ്യ ആക്രമിച്ചു എന്നത് എന്നത് ഒരു സത്യം തന്നെ. പക്ഷേ ഇന്ത്യ അവിടെ റഷ്യയെ തള്ളിപ്പറഞ്ഞോ? പുടിനെ വില്ലനാക്കിയോ? ഇല്ല. എന്തുകൊണ്ട്? കാരണം റഷ്യ നമ്മുടെ പഴയ ഫ്രണ്ടാണ്. സൗഹൃദത്തിൽ ഫ്രണ്ടിനെ പബ്ലിക്കായി അടിക്കുന്നത് നമ്മുടെ ഫോറിൻ പോളിസിയിൽ ഇല്ല. അതുപോലെ തന്നെയാണ് ഇന്ത്യയുടെ നയം. രണ്ട് രാജ്യങ്ങൾ അടിക്കുമ്പോൾ ഇന്ത്യ ചപ്പാത്തി ചുട്ടുകൊണ്ടിരുന്നാൽ മതി. വശത്ത് ചേരുന്ന നിമിഷം ആ വശത്തിൻ്റെ ചുമടും ഇന്ത്യയുടെ തലയിൽ വീഴും. അതുകൊണ്ടാണ് ഇന്ത്യ പലപ്പോഴും നിഷ്പക്ഷൻ നമ്പർ വൺ ആയി നിൽക്കുന്നത്. ഇനി Venezuela അമേരിക്ക വിഷയത്തിലേക്ക് വന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം Venezuela യേക്കാൾ ഇമ്പോർട്ടൻ്റ് ആരാണ്? അമേരിക്ക തന്നെ, സംശയമൊന്നുമില്ല. അത് പേടിച്ചിട്ടൊന്നുമല്ല, കണക്ക് കൂട്ടലാണ്. ഇന്ത്യ ആണവശക്തിയാണ്, I C B M ഉണ്ട്, ന്യൂക്ലിയർ ട്രയാഡ് ഉണ്ട്. അമേരിക്ക ഇന്ത്യയെ പിടിച്ച് മൂക്കിൽ വലിച്ചിടും എന്നൊക്കെ പറയുന്നത് കേട്ടാൽ ചിരിക്കണോ അതോ കരയണോ? പക്ഷേ ഒരു കാര്യമുണ്ട്, ഇന്ത്യ എപ്പോഴും യുദ്ധവിമാനങ്ങൾക്ക് എൻജിൻ വാങ്ങുന്നത് അമേരിക്കയിൽ നിന്നാണ്. തേജസ് മുതൽ എ എം സി എ വരെ മെയ്ഡ് ഇൻ ഇന്ത്യ ആയാലും ഉള്ളിൽ കുത്തിയിരിക്കുന്നത് മെയ്ഡ് ഇൻ യു എസ് A എഞ്ചിനാണ്. അമേരിക്ക പിണങ്ങിയാൽ സർ സപ്ലൈ അല്പം ഡിലേ ആകും എന്ന് പറഞ്ഞാൽ മതി, നമ്മുടെ പ്രൊജക്ട് അടുത്ത പത്ത് വർഷം പിന്നിലാകും. അടുത്തതായി യു എൻ സുരക്ഷാ സമിതി. ഇന്ത്യ സ്ഥിരാംഗമാകാൻ വർഷങ്ങളായി ശ്രമിക്കുന്നു. നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, അത് വേറെ കാര്യം. പക്ഷേ അമേരിക്കയുടെ പിന്തുണ അത്യാവശ്യമാണ്. അവിടെ പോയിട്ട് Venezuela യ്ക്ക് വേണ്ടി ഡയലോഗ് അടിച്ച് സ്വന്തം ചാൻസ് കത്തിച്ച് കളയാൻ ഇന്ത്യ ഇതുവരെ അത്ര മണ്ടനായിട്ടില്ല. ഇനി എക്കണോമിയിലേക്ക് വരാം. ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണർ ആരാണ്? അമേരിക്ക. ആപ്പിൾ, മൈക്രോസോഫ്റ്റ്, ആമസോൺ തുടങ്ങിയ കമ്പനികൾ ഇന്ത്യയിൽ വന്ന് കോടികൾ ഒഴുക്കുന്നു. അതിലൂടെ തന്നെ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് ജോലി കിട്ടുന്നു. ഈ സമയത്ത് വലിയ ധാർമ്മികത കാണിക്കാൻ പോയാൽ ഇൻവെസ്റ്റ്മെൻറ്റും ജോലിയും രണ്ടും പോയിട്ട് നമ്മൾ ഫേസ്ബുക്കിൽ സ്റ്റാറ്റസ് ഇട്ടിരിക്കേണ്ടി വരും. ഇന്ത്യ Venezuela യെ സപ്പോർട്ട് ചെയ്തില്ല എന്നത് തെറ്റിദ്ധാരണ മാത്രമാണ്. ഇന്ത്യ പറഞ്ഞു, ഞങ്ങൾ Venezuela യിലെ ജനങ്ങളോടൊപ്പമാണ്, അതായത് അവിടുത്തെ ജനങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അതിനൊപ്പമാണ് ഇന്ത്യ. ഇതിലും കൂടുതൽ പറഞ്ഞാൽ ഇന്ത്യ ഒരു പാർട്ടിയായി മാറും. അതാണ് ഇന്ത്യ ഒഴിവാക്കിയത്.
ഒന്ന് ചിന്തിച്ചു നോക്കൂ, അമേരിക്ക ഭൂട്ടാനെ ആക്രമിച്ചാൽ ഇന്ത്യ മിണ്ടാതിരിക്കുമോ? ഒരിക്കലുമില്ല. കാരണം ഭൂട്ടാൻ നമ്മുടെ ഉത്തരവാദിത്തമാണ്. Venezuela നമ്മുടെ മാമൻ്റെ മോനല്ല. അവിടുത്തെ പ്രശ്നം അവിടെയുള്ള ആൾക്കാർ നോക്കിക്കോളും. അവസാനമായി പറയട്ടെ, ഇന്ത്യ മിണ്ടാതിരിക്കുന്നത് പേടിച്ചിട്ടല്ല, ബുദ്ധിയോടെയാണ്. ഇന്ത്യ ഫസ്റ്റ് എന്നതാണ് നയം. ആദ്യം നമ്മുടെ വളർച്ച, നമ്മുടെ എക്കണോമി, നമ്മുടെ സുരക്ഷ. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ലോകത്തെക്കുറിച്ച് വലിയ ഉപദേശം കൊടുക്കാം. ഇപ്പോൾ ഇന്ത്യക്ക് ലോകം നന്നാക്കാൻ സമയമില്ല. ഇന്ത്യ സ്വയം നന്നാക്കാനുള്ള തിരക്കിലാണ്. ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.